ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ചെറിയ സ്പോട്ടാണ്. ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ ആലുവ പറവൂർ റൂട്ടിലാണ്. ഒരു കൃഷിഭൂമിയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു പാടം മൂടാണ്. നല്ലൊരു സ്പേസൊക്കെ, നല്ലൊരു ഏരിയയാണ്. അപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ വൈഫ് ഹൗസ് അടുത്താണ്. അപ്പോൾ എപ്പോൾ ഞാൻ എൻ്റെ വൈഫ് ഹൗസിൽ വന്നാലും ഞാൻ ഇവിടെ മിക്ക സമയങ്ങളിലും ഞാൻ ഒറ്റയ്ക്ക് വരാറുണ്ട്. ചിലപ്പോൾ റോമയായിട്ട് വരും, റോമേൻ്റെ വൈഫാണ്, പുള്ളിക്കാരിയായിട്ട് വരും, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് വരും. ഇവിടെ വരാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്പോട്ടിന് വെച്ച് ഭയങ്കര റിലാക്സിങ് ആയിട്ടുള്ള സ്പോട്ടാണ്. കാരണം ഈ സ്പോട്ടിൻ്റെ നേരെ ആ വഴി നേരെ പോണത് ഒരു ബണ്ടാണ്. ഈ ബണ്ടിൻ്റെ അടുത്താണ് കവിയൂർ പൊന്നമ്മ ചേച്ചിയുടെ ഒക്കെ വീടുള്ളത്. അപ്പോൾ ആ ബണ്ടിൽ കുറേ പേരിരിക്കണ കാണാം. പക്ഷേ ഈ സ്പോട്ടിൽ ആളുകൾ കുറവാണ്, വളരെ ചുരുക്കം പേരിരിക്കുള്ളൂ. പക്ഷേ മിക്ക സമയങ്ങളിലും ഞാൻ കുറച്ച് കൂട്ടുകാരെ കാണും കേട്ടോ, ഒരു 70s കാലഘട്ടങ്ങളിലുള്ള അങ്കിൾമാർ. ഈ അങ്കിൾമാർ വന്നിട്ട് ഇവരുടെ പഴയ കോളേജ് കാര്യങ്ങളും, അപ്പോൾ ഞാൻ മിക്ക സമയങ്ങളും വന്നിട്ട് ഇവർ എന്താ പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്. കാരണം ഇവർ മിക്ക സമയത്ത് ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും. അവരുടെ ആ പണ്ടത്തെ കോളേജ് ലൈഫും പ്രണയങ്ങളും വഴക്കും ഇതൊക്കെ പറഞ്ഞ് ചിരിച്ചും കളിച്ചും അവർ മിക്ക സമയം മിക്ക ഈവനിങ്ങിലും ഞാൻ വരുമ്പോൾ ഈ ടീംസിനെല്ലാം കാണാറുണ്ട്. അപ്പോൾ ഞാൻ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ ഭയങ്കര ഫ്രീ മൈൻഡായിട്ടുള്ള ഇരിക്കുന്നത് അവിടെ ഈ സ്പോട്ടിൽ. അപ്പോൾ അങ്ങനെ കുറച്ച് പേര്, പിന്നെ കുറച്ച് കാമിതാക്കളൊക്കെ കാണാം അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ, പക്ഷേ കുറവാണ്. കാരണം അങ്ങനെ ആർക്കും മിക്കവർക്കും അറിയാൻ പാടില്ല, ആലുവക്കാർക്കും മിക്കവർക്കും അറിയാൻ പറ്റും സ്പോട്ട്. പക്ഷേ വലിയ ക്രൗഡഡല്ല ഈ ഏരിയ. അപ്പോൾ ഈ സമയം വന്നപ്പോൾ ഞാൻ റോമയായിട്ട് വന്ന് അങ്ങനെ എപ്പോഴും ഞാൻ വരുമ്പോൾ എൻ്റെ ഇതിൽ ഇയർഫോൺ ഉണ്ടാവും. കാരണം ആ സ്പോട്ടിൽ എപ്പോഴും വരുമ്പോൾ ബെഹ്റംജി എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒരു ട്രാക്ക് ഉണ്ട്, ഫ്ലൈയിങ് കാർപ്പറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ട്രാക്ക് എപ്പോഴും ഞാൻ കേട്ടും, പിന്നെ ഡ്രീം ക്യാച്ചർ എന്ന് പറഞ്ഞ ഒരു ട്രാക്കുണ്ട്, ഇതൊക്കെ കേട്ട് ഞാൻ ഇരിക്കാറില്ല അവിടെ. കാരണം ഭയങ്കര മൈൻഡ് റിലാക്സിങ് ആണ് ഈ ട്രാക്സ് കേട്ടിരിക്കുന്നത് വെച്ചിട്ടില്ലേ. അപ്പോൾ ഞാനിങ്ങനെ വന്ന് പിന്നെ അറിയാലോ ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി. പക്ഷേ ഈ ഏരിയയിൽ കടകളൊന്നും ഇല്ല. ഈ മെയിൻ റോഡിൻ്റെ അവിടെ കടയുണ്ട്, പക്ഷേ ഈ ഭാഗത്ത് കടയൊന്നുമില്ല. നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് വന്നിരിക്കുമ്പോൾ കിട്ടുന്ന സുഖം അതൊന്ന് വേറെയാണ്. പക്ഷേ ഈ സമയത്ത് വന്നേക്കണത് റോമയായിട്ടാണ്. അപ്പോൾ റോമ വണ്ടി ഓടിച്ചിങ്ങ് വന്നിട്ടിരിക്കുകയാണ്, നമ്മുടെ ഹെർബീനെ ഓടിച്ചിങ്ങ് വന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ റോമ എന്നെ പിക്ക് ചെയ്യാൻ ഇങ്ങനെ നിർത്തി വണ്ടി. പക്ഷെ ഞാൻ നിന്നില്ല, എൻ്റെ സ്കൂട്ടർ ഓൾറെഡി ഉണ്ടായിരുന്നു, നമ്പറിന്ന് പോയിക്കോ ഞാൻ വന്നേക്കാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നേരെ പയ്യെ പയ്യെ നടന്ന് നടന്ന് വന്ന്, പക്ഷേ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അതിനപ്പം തന്നെ പോയി. ഇപ്പം കാണുന്നത് സമ്മർ സീസണിലുള്ള വ്യൂ ആണ്. പക്ഷേ ഈ സ്പോട്ട് കാണേണ്ടത് മഴക്കാലത്താണ്.
മഴക്കാലത്ത് ഈ സ്പോട്ട് വേറെ ഒരു ഭംഗിയാണ്. ആ ഭംഗിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഷോട്ട് എടുത്തിട്ടുണ്ട്. ആ ഭംഗിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നല്ല രസമാണ് ആ ഭംഗി, ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇത് മഴയുള്ള സമയത്ത് ഞാൻ പോയെടുത്ത ഷോട്ടാണ്. നല്ല, അതായത് ഭയങ്കര എന്ന് വെച്ചാൽ ഇത്തിരി മഴയും മിസ്റ്റ് പോലത്തെ ഒരു അറിയാലോ, ഇങ്ങനെ മഴ അടിക്കുമ്പോൾ ആ ഒരു ചെറിയൊരു സ്പ്രേ പോലെ അങ്ങനെയൊക്കെ അനുഭവിച്ച് നിന്ന് ആ കിട്ടുന്ന സുഖമില്ലേ, അത് ചെറിയ നൈസായിട്ടുള്ള ചെറിയ കാറ്റൊക്കെ ഉണ്ടാവും കേട്ടോ ഇവിടെ. അപ്പം അവിടെ ഇങ്ങനെ ഇരുന്ന് ആ കിട്ടുന്നൊരു വൈബ്, ആ മഴമേഘങ്ങളൊക്കെ നോക്കി ഇനിയും മഴ പെയ്യാൻ നമ്മൾ ആഗ്രഹിക്കും, നല്ലൊരു മഴ ഇനിയും വേണമെന്ന് പ്രാർത്ഥിക്കും നമ്മൾ. കാരണം അത്ര രസമാണ് അത്. അവിടെ പോകണം, പോവാത്തവർ ജസ്റ്റ് ഒന്ന് പോകണം. അങ്ങനെ ഞാൻ പിന്നെ അപ്പം ഈ വേറെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഏരിയയിൽ കുറേ നാട്ടുവഴികളുണ്ട്. അപ്പം ഈ എനിക്ക് ഞാൻ മിക്ക സമയങ്ങളിലും വരുമ്പോൾ ഈ വണ്ടിയായിട്ട് ഞാൻ വെറുതെ ഇറങ്ങും ഈ വഴികളിലെ കൂടെയൊക്കെ പോകാനായിട്ട്. അങ്ങനെ നമ്മുടെ കുറച്ച് ചേട്ടന്മാരിങ്ങനെ മീൻ പിടിക്കുന്ന ഒരു ഏരിയ ഉണ്ട്, ഒരു തോട് പോലെ. അവിടെ മിക്ക സമയങ്ങളിലും മഴ സമയത്ത് കുറേ ചേട്ടന്മാരിരുന്ന് ബ്രാലിനൊക്കെ പിടിക്കണം, വലിയ മീനിനെ കിട്ടാറുണ്ടോ. അപ്പം ഞാനതൊക്കെ പോയി നോക്കിയിരിക്കും. എനിക്ക് മീൻ പിടിക്കാമെന്ന് അറിയാൻ പാടില്ല, പക്ഷെ ഞാൻ നോക്കിയിരിക്കും. പക്ഷേ ഈ സമയത്ത് ഞാൻ ചെന്നപ്പോൾ ആ ചേട്ടന്മാരാരെയും കാണാനില്ല. പക്ഷെ ഞാനവിടെ കുറച്ച് നേരം നിന്നേച്ചു, കാരണം മഴ പൊടിയണോണ്ട് ആ സ്ഥലവും പ്രത്യേക ഭംഗിയും പച്ചപ്പൊക്കെ ഫീൽ ചെയ്ത് ആ നാട്ടിൻപുറം ആ ഒരു മൂടൊക്കെ എൻജോയ് ചെയ്ത് അവിടെ കുറച്ച് നിന്നിട്ട് ഞാൻ അവിടെ നിന്നും വണ്ടി എടുത്തിട്ട് നേരെ ഒരു കൈപ്പെട്ടി എന്നൊരു ടെമ്പിളുണ്ട് അവിടെ. അപ്പോൾ ആ ടെമ്പിളിൽ പോണ, അമ്പലത്തിലേക്ക് പോണ വഴിയാണത്. ആ അമ്പലം പറഞ്ഞു വെച്ചെങ്കിൽ അവിടെ വൈകുന്നേരങ്ങളിൽ ഈവനിങ്ങിൽ നല്ല ഈ പാട്ട് വെക്കും അമ്പലത്തിലൊക്കെ, അറിയാലോ മിക്ക സമയം മിക്ക അമ്പലങ്ങളും വെക്കും. അപ്പോൾ ആ അമ്പലത്തിൽ പോണ വഴി അപ്പോൾ കുറേ പേരിങ്ങനെ മീൻ പിടിക്കാറുണ്ട്. കാരണം മഴക്കാലത്ത് ഈ സ്ഥലത്തൊക്കെ മിക്കവരും മീൻ പിടിക്കാറുണ്ട്, നല്ല നല്ല മീൻ കിട്ടാൻ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വഴി നേരെ പോണത് ആ അമ്പലത്തിലേക്കാണ്. ആ അമ്പലം വൈകിട്ട് അമ്പലം പറഞ്ഞ പോലെ നല്ല നല്ല രസമാണ് അവിടെ ഇരിക്കാനുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്കൂട്ടറായിട്ട് ഞാൻ ഇറങ്ങും. ഈ കാരണം വേറെ ഒന്നല്ല, ആ മഴയും ആ നാട്ടുമ്പുറം കുറേ വഴികളുണ്ട്. അത് ഞാൻ കൂടുതലായിട്ട് നന്നായിട്ട് ഇട്ടിട്ടില്ല ഈ വീഡിയോയിൽ. ഇഷ്ടംപോലെ കൂട് കൂട് വഴികളൊക്കെ ഉണ്ട്. അവിടെ ചെറിയൊരു കനാലൊക്കെ ഉണ്ട്, അവിടെ മിക്കവരും കുളിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പം ഞാൻ കണ്ടില്ല കുളിക്കാൻ, അപ്പോൾ അതൊന്നും ഞാൻ ഇട്ടിട്ടില്ല. പക്ഷെ അതൊക്കെ നല്ല രസമാണ്. ഈ കുഞ്ഞു കുഞ്ഞു വഴികളിലാണ് ഇവിടെ ഈ ഏരിയ ഉള്ളത്. അപ്പോൾ നമ്മുടെ Ernakulam ത്തിന് ഇത്ര വലിയ സിറ്റിയിലകത്ത് ഇങ്ങനത്തെ ചെറിയ ചെറിയ ഗ്രാമങ്ങളൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഞാനിതിങ്ങനത്തെ അങ്ങനെ, കാരണം അപ്പുറത്ത് നല്ല ഹെവി സിറ്റി, ഇപ്പുറത്ത് കുഞ്ഞു ഗ്രാമം. അത് ഇതാണ് ആ ക്ഷേത്രം. അങ്ങനെ ഇവിടെ നിന്ന് നേരെ വന്നിട്ട് പിന്നെ ഞാൻ പ്ലാൻ ചെയ്തു, മതി ഇനി നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറക്കണ്ട, ഞാൻ പറഞ്ഞ പോലെ spread love and travel more.